श्रीवक्रतुण्डमहाकाय कोटिसूर्यसमप्रभा निर्विघ्नं कुरु मे देव शुभकार्येषु।
ചിലപ്പോൾ ചിത്തവൃത്തികളിൽ പ്രമുഖമായവയെ ഒക്കെ പ്രതീകമാക്കി അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങളിലൂടെ മനുഷ്യരൂപം കൊടുത്ത് പ്രതീകങ്ങളാക്കി ആവിഷ്കരിക്കുന്ന സമ്പ്രദായം പ്രതിഭയുടെ രൂപാന്വേഷണ പരതയിൽപ്പെട്ടതാണ്. പ്രതിഭയുണ്ടെങ്കിൽ എപ്പോഴും തത്വങ്ങൾ ഏത് വിധത്തിൽ പ്രകാശിപ്പിക്കും? തത്വങ്ങൾ രൂപങ്ങളായിട്ട് പ്രകാശിപ്പിക്കും, ഭാവങ്ങളെ രൂപങ്ങളായിട്ട് പ്രകാശിപ്പിക്കും. ദേവതാ സമ്പ്രദായം, ഡീഫിക്കേഷൻ എന്ന് പറയുന്ന ദേവതാ സമ്പ്രദായ കൽപ്പന അങ്ങനെ വന്നിട്ടുള്ളതാണ് പുരാണങ്ങളിൽ. ഇത് എല്ലാ സംസ്കാരങ്ങളിലും ചിലതിൽ വളരെ കുറഞ്ഞ തോതിലായിരിക്കും, മികച്ച സംസ്കാരങ്ങളിൽ അത് വളരെ വർദ്ധിച്ച തോതിൽ ഉണ്ടായിരിക്കും. അതിനാണ് നേരത്തെ ഗ്രീക്ക് സംസ്കാരത്തിലെ ഈ പിന്നെ ആദ്യ പിതാവ് ആദ്യ മാതാവ് എന്നുള്ള സങ്കല്പത്തെക്കുറിച്ച് പറഞ്ഞത്. ഇത് പ്രരൂപകൽപ്പന എന്നും പറയും, ആർക്കിടൈപ്പ്. പക്ഷേ ഭാരതത്തിലെ സങ്കല്പങ്ങൾ ആർക്കിടൈപ്പുകളല്ല. പക്ഷേ ആർക്കിടൈപ്പുകളാണെന്ന് ആണ് ഈ പാശ്ചാത്യമായ പ്രതീക ദർശനം, പാശ്ചാത്യമായ പ്രതീക ദർശനത്തെ ആസ്പദമാക്കി ഭാരതത്തിലെ കൽപ്പനകളെയും ഇത്തരം ആർക്കിടൈപ്പുകളാണ് അല്ലെങ്കിൽ പ്രോട്ടോടൈപ്പുകളാണ്, ആദിപ്രരൂപ കൽപ്പനകളാണ് എന്നാണ് നമ്മുടെ നിരൂപകന്മാർ പൊതുവെ ധരിച്ചു വച്ചിരിക്കുന്നത്. അങ്ങനെയല്ല. അതിൻ്റെ കാരണം, ഒരു ജ്ഞാനസംഹിത രൂപപ്പെടുന്നതിന് മുമ്പാണ് ആർക്കിടൈപ്പുകളെ സങ്കല്പിച്ചത്. അപ്പോൾ ആർക്കിടൈപ്പുകളെ സങ്കല്പിക്കുന്നതിന് മുമ്പ് സുനിശ്ചിതമായ ഒരു ജ്ഞാനസംഹിതയുടെ പ്രവർത്തനത്തെ സംബന്ധിക്കുന്ന തത്വങ്ങൾ രൂപീകരിക്കപ്പെട്ടിരുന്നില്ല, ജ്ഞാനസംഹിത രൂപപ്പെട്ടിരുന്നില്ല. ഭാരതത്തിൽ ജ്ഞാനസംഹിത ആദ്യം രൂപപ്പെട്ടിരുന്നത് കൊണ്ട് കേവലം സംഭവങ്ങളുടെയോ മറ്റു തരത്തിലുള്ള ചരിത്രത്തിലെ വൃത്തികളുടെയോ പല നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ഗ്രീക്ക് മിത്തോളജിയിൽ അനേകം ബലാത്സംഗങ്ങൾ കാണാം. ഈ ബലാത്സംഗങ്ങളെല്ലാം യഥാർത്ഥമായ ബലാത്സംഗങ്ങളല്ലെന്നും അത് അവിടുത്തെ പ്രാചീന ഗ്രീക്ക് ജനതയുടെ മേൽ പുറത്തു നിന്ന് വന്ന, തുർക്കിയിലും മറ്റും നിന്നും വന്ന പുറത്തു നിന്ന് വന്ന ജനതകളുടെ സാംസ്കാരികമായ കയ്യേറ്റത്തെ ദ്യോതിപ്പിക്കുന്ന പ്രതീക കൽപ്പനകളാണ് ഈ ബലാത്സംഗങ്ങൾ എന്നും വാദമുണ്ട്. ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ചരിത്രപരമായ സംഭവങ്ങളെയോ മറ്റ് ആദിമം എന്ന് തോന്നുന്ന മനുഷ്യജീവിതത്തിലെ ജീവിത ക്രമത്തെ, ഇപ്പോൾ ഒരു കുടുംബത്തിൽ മാതാവുണ്ടാവും, പിതാവുണ്ടാവും, സഹോദരനുണ്ടാവും, സഹോദരി ഉണ്ടാവും. അപ്പോൾ മാതാവിനെയും പിതാവിനെയും സഹോദരനെയും സഹോദരിയെയും ആർക്കിടൈപ്പുകളായിട്ട് സങ്കല്പിച്ചുകൊണ്ടുള്ള പുരാണ രചന ഭാരതത്തിലില്ല. ഭാരതത്തിൽ പിന്നെ എന്താണ് പ്രതീകമായിട്ട് വരുന്നത്? ജ്ഞാനപരമായ തത്വങ്ങളാണ് ഭാരതത്തിൽ പ്രതീകങ്ങളായിട്ട് വരുന്നത് എന്നുള്ള വ്യത്യാസം ഗ്രഹിക്കാത്തത് ഭാരതീയ സംസ്കാരത്തെ വിമർശിക്കുന്നതിൽ വന്നിട്ടുള്ള ഏറ്റവും വലിയ പാളിച്ചയാണ്. വേദത്തിലും ഉപനിഷത്തുകളിലും പിന്നീട് ബ്രാഹ്മണങ്ങളിലും ആരണ്യകങ്ങളിലും പിന്നെ ഇതിഹാസങ്ങളിലും പിന്നെ പുരാണങ്ങളിലുമൊക്കെ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള പ്രതീകങ്ങൾ പ്രതീകങ്ങൾ അടിസ്ഥാനപരമായി ഗ്രീക്ക്, ഈജിപ്ഷ്യൻ, ലാറ്റിൻ പ്രതിരൂപ കൽപ്പനകളിൽ നിന്ന് പ്രതിബിംബ കൽപ്പനകളിൽ നിന്ന് പ്രതീക കൽപ്പനകളിൽ നിന്ന് വ്യത്യസ്തമാകാനുള്ള കാരണം ഈ പ്രതീകങ്ങൾ കൽപ്പിച്ച കാലത്ത് തന്നെ ഭാരതത്തിൽ ഒരു ജ്ഞാനസംഹിത രൂപപ്പെട്ടിരുന്നു എന്നതും ഈ മറ്റ് ദേശങ്ങളിൽ രാഷ്ട്രങ്ങളിൽ അത്തരമൊരു ജ്ഞാനസംഹിത രൂപപ്പെട്ടിരുന്നില്ല എന്നതുമാണ്.
ഇല്ല.
അതുകൊണ്ട് ഈ പ്രതീകങ്ങളെ നമുക്ക് വേറൊരു തരത്തിൽ വേറൊരു ആർത്ഥികമായ ധ്വനനം അതിൽ നിന്ന് സിദ്ധിക്കുകയില്ല. ഇപ്പോൾ പിതാവിനെ കൽപ്പിച്ചാൽ പിതാ പിതൃകൽപ്പന തന്നെയാണ് ആ പ്രതീകം. അപ്പോൾ അത് ചരിത്രത്തിൽ ഉടനീളം പിതാവിൻ്റെ സങ്കല്പത്തിന് അനുരോധമായി നിൽക്കും. അതിൽ നിന്ന് ഒരു ജ്ഞാനസങ്കല്പം വരില്ല. ഭാരതത്തിൽ ഇങ്ങനെ ആർക്കിടൈപ്പുകളെ കുറിക്കുന്ന സങ്കല്പങ്ങളില്ല. എന്തുകൊണ്ടാണ്? ജ്ഞാനസങ്കല്പം നേരത്തെ ഉള്ളതുകൊണ്ട് ആർക്കിടൈപ്പുകളുടെ ആവശ്യമില്ല. അതുകൊണ്ടാണ് അങ്ങനെ ഇല്ലാത്തത്. അപ്പോൾ ജ്ഞാനം രൂപപ്പെടാത്ത സംസ്കാരങ്ങളിലാണ് എന്ത് വരുന്നത്? ഈ പിന്നെ പ്രരൂപകൽപ്പന അല്ലെങ്കിൽ ആർക്കിടൈപ്പുകൾ അല്ലെങ്കിൽ പ്രോട്ടോടൈപ്പുകൾ എന്ന കൽപ്പനകൾ വരുന്നത്.
പ്രരൂപങ്ങൾ.
അപ്പോൾ കവിതയിലെ ആർക്കിടൈപ്പുകളെക്കുറിച്ച് പഠിക്കുക എന്നത് ആധുനിക നിരൂപണത്തിൽ വളരെ പ്രസക്തമായ ഒരു പഠനശാഖയാണ് പാശ്ചാത്യ നിരൂപണ സാഹിത്യത്തിൽ.
ഈ താരതമ്യ പഠനത്തിൽ ഇതിൻ്റെതായിട്ടുള്ള ധാരാളം പ്രശ്നങ്ങൾ വരില്ലേ? ഇപ്പോൾ ഗ്രീക്ക് മിത്തോളജിയും ഭാരതീയ പുരാണങ്ങളും തമ്മിൽ താരതമ്യപ്പെടുത്തുമ്പോൾ ഈ രണ്ടും തമ്മിൽ ഒരേ രീതിയിൽ പരിഗണിക്കുന്നത്
ആ വരും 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 ആ അങ്ങനെ പരിഗണിക്കുമ്പോഴാണ് ഈ ഉർവശിയുടെ അല്ലെങ്കിൽ ഉർവശിക്ക് Arjuna നോട് തോന്നി എന്ന് പറയുന്ന
ഈഡിപ്പസ്
ഈഡിപ്പസ് കോംപ്ലക്സ്.
ഈഡിപ്പസ് കോംപ്ലക്സ് ആണെന്ന് പറയേണ്ടി വരുന്നത് അത്തരം വിമർശന സമ്പ്രദായത്തിൻ്റെ തത്വങ്ങളെ ആസ്പദമാക്കിയാണ് അത് ആരോപിച്ചിരിക്കുന്നത്.
കോംപ്ലക്സ് ആയിട്ട് അനുഭവപ്പെടുന്ന
അങ്ങനെ ഒന്നില്ല. കാരണം ഈ ഏതെങ്കിലും സമയത്ത് ഈ മാതാവാണ് എന്ന ധാരണ, ആരുടെയെങ്കിലും മാതാവാണ് എന്ന ധാരണ ആർക്കില്ല, ഉർവശിക്കില്ല.
ഉർവശിക്കില്ല,
അത് Arjuna ന് മാത്രമേ ഉള്ളൂ. അന്യോന്യം ആ ധാരണ വരികയും അതൊരു കുറ്റമാണെന്ന് തോന്നുകയും അപ അഗമ്യഗമനമാണെന്ന് തോന്നുകയും ചെയ്യുമ്പോഴാണ് അതിൽ ഈഡിപ്പസ് കോംപ്ലക്സ് ആരോപിക്കാവുന്നത്. പിന്നെ ഈഡിപ്പസ് കോംപ്ലക്സ് എന്ന് പറയുന്ന ഒരു മനോഭാവമല്ല, അതൊരു രോഗാവസ്ഥയാണ്, ആരോഗ്യകരമായ മാനസികാവസ്ഥയല്ല അത്. ഇതെല്ലാം ആരോഗ്യകരമായ മാനസികാവസ്ഥയാണ്. ഇപ്പോൾ ഒരു രോഗാതുരത്വം വേണം. ഇലക്ട്രാ കോംപ്ലക്സ്, ഈഡിപ്പസ് കോംപ്ലക്സ് എന്നൊക്കെ ഉള്ളത് ഗ്രീക്ക് നാടകങ്ങളെ ആസ്പദമാക്കി ഏസ്കിലിസിൻ്റെയും ഇത് രണ്ടും സോഫോക്ലിസിൻ്റെ നാടകത്തെ ആസ്പദമാക്കി ആ കഥയിൽ നിന്ന് അത്തരം തൻ്റെ നോട്ട് ബുക്കുകളിലും അത്തരം രോഗികൾ തന്നെ സമീപിച്ചതിലും തൻ്റെ നോട്ട് ബുക്കുകൾ അത് രേഖപ്പെടുത്തിയതിൽ നിന്ന് പിന്നീടുള്ള ധ്യാനാത്മകമായ അല്ലെങ്കിൽ അനുധ്യാനത്തിൽ അദ്ദേഹം അതിന് പേര് കൊടുക്കാൻ വേണ്ടി ഫ്രോയിഡ് പ്രയോഗിച്ചിട്ടുള്ള സംജ്ഞകളാണത്. അപ്പോൾ ഇലക്ട്രാ കോംപ്ലക്സ് എന്ന് പറയുന്ന പുത്രിക്ക് പിതാവിനോട് തോന്നാവുന്ന മാനസിക ഭാവമോ മാനസികമായ രതിഭാവമോ അല്ലെങ്കിൽ മാതാവിനോട് പുത്രന് തോന്നാവുന്ന മാനസികമായ രതിഭാവമോ ഇതിനകത്തില്ല. ഇത് നിത്യയുവത്വത്തിൻ്റെ ഒരു പ്രതീകമാണ്. നിത്യയുവത്വം എന്ന് പറയുന്നൊരു തത്വമാണ്. യുവത്വം ആരിലും നിത്യമായി നിൽക്കുന്നില്ല, പക്ഷേ യുവത്വം നിത്യമാണ്. ഇതാണ് പ്രപഞ്ചത്തിൽ എന്നും യുവത്വത്തെ കാണാനുണ്ട് എന്നതുകൊണ്ട് യുവത്വത്തെ ശാശ്വതീകരിച്ചതാണത്. യുവത്വം എന്ന ഭാവത്തെ എടുത്തിട്ട് യുവത്വം എന്ന ശാരീരിക ഭാവത്തെ എടുത്ത് ശാശ്വതീകരിച്ചു. ആ യുവത്വം എന്ന ഭാവത്തെ എടുത്ത് ശാശ്വതീകരിച്ചതിൻ്റെ പ്രതീകമാണ്
ഉർവശി.
ഉർവശി. അപ്പോൾ ഉർവശിക്ക് ഈ Arjunan ആരോപിക്കുന്ന ഭാവങ്ങളൊന്നുമില്ല. അത് Arjuna ൻ്റെ മാനസിക ഭാവമെടുത്ത് ഉർവശിയിലേക്ക് ആരോപിക്കുകയാണ്. അതുകൊണ്ട് അവിടെ ഈഡിപ്പസ് കോംപ്ലക്സ് എന്ന ഒരു മാനസിക ഭാവം പ്രവർത്തിക്കുന്നില്ലെന്ന് മാത്രമല്ല, ആ മാനസിക ഭാവം എങ്ങനെയുള്ളതാണ്? അത് രോഗ ആ രോഗാതുരമായൊരു മാനസിക ഭാവമാണ്.
മാനസിക വൈകല്യമാണ്.
അത് അരോഗദൃഢമായ ഒരു മനസ്സിൻ്റെ ഭാവവുമല്ല. ഇത് രോഗികളെ പരിശോധിച്ചിട്ടാണ് ഈ ടേംസ് എല്ലാം സംജ്ഞകളെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. പലതരത്തിലുള്ള മാനസികമായ വൈകല്യങ്ങളുമായിട്ട് വന്ന് ഉറക്കം നഷ്ടപ്പെട്ടു പോയ ആളുകളെ പരിശോധിച്ച് അദ്ദേഹം രൂപീകരിച്ചെടുത്തിട്ടുള്ളതാണ് ഈ തത്വങ്ങളെല്ലാം. ആ തത്വങ്ങൾ തന്നെ ശാസ്ത്രീയമാണ് എന്ന് പിൽക്കാലത്തെ മനഃശാസ്ത്രജ്ഞന്മാർ സമ്മതിച്ചിട്ടുമില്ല. യുങ് തന്നെ ഇതിനെയൊക്കെ, അദ്ദേഹത്തിൻ്റെ ശിഷ്യനായ യുങ് തന്നെ അതിനെ നിഷേധിച്ചിട്ടുണ്ട്, അഡ്ലർ നിഷേധിച്ചിട്ടുണ്ട്.
അപ്പോൾ അതൊക്കെ എടുത്ത് ഈ മാനസിക വിശകലനത്തിൻ്റെ സമ്പ്രദായങ്ങൾ, അതുപോലെ ഒരു മോഡ് ബോഡ്കിൻ എന്ന പേരിൽ പ്രശസ്തയായ ഒരു നിരൂപകയുണ്ട്. Archetypal patterns in English poetry എന്നാണ് ആ ഗ്രന്ഥത്തിൻ്റെ പേര്. അപ്പോൾ അത് നിരൂപണത്തിൽ, യൂറോപ്യൻ നിരൂപണത്തിൽ തന്നെ വളരെ സ്വാധീനം ചെലുത്തിയിട്ടുള്ള നല്ലൊരു ബുദ്ധിപ്രഭാവമുള്ള സ്ത്രീയായിരുന്നു അവർ. ഇപ്പം നല്ല സ്വാധീനം സ്ത്രീയാണ്, സ്ത്രീയുടെ കൃതിയാണ് മോഡ് ബോഡ്കിൻ. മോഡ് ബോഡ്കിനെ കുറിച്ചൊക്കെ അദ്ദേഹം എന്നൊക്കെ പറഞ്ഞ് ആടോ കൊണ്ടോന്ന് അറിയൂടാവേ, അങ്ങനെയൊക്കെ അബദ്ധങ്ങൾ ചില നിരൂപകന്മാർക്ക് പറ്റിയിട്ടുണ്ട്. അത് പോട്ടെ. അപ്പോൾ അത്തരം പഠനങ്ങൾക്കൊന്നും ഈ ഇത് വിധേയമാക്കാൻ സാധ്യമല്ല. ഇതിൽ നിന്ന് ഒരു ജ്ഞാനം ലഭിക്കും. ലഭിച്ച ജ്ഞാനത്തെ നിത്യമാക്കി വയ്ക്കാൻ വേണ്ടി ഒരു പ്രതീകത്തെ കൽപ്പിച്ചതാണ്. പിന്നെ ഇതെല്ലാം ആരുടെ ഭാവം തന്നെയാണ്? ഈ ദേവേന്ദ്രൻ എന്ന് പറയുന്നത് ആരാണ്? ദേവേന്ദ്രൻ എന്ന് പറയുന്നത് മനുഷ്യൻ്റെ മനസ്സാണ്. മനസ്സിൻ്റെ പ്രതീക കൽപ്പനയാണ് ദേവേന്ദ്രൻ. അല്ല, ദേവേന്ദ്രൻ എന്ന് പറഞ്ഞൊരു ദേവനുമില്ല, ദേവന്മാർക്ക് അങ്ങനെ ഒരു ഇന്ദ്രനുമില്ല. ആരാണ് ദേവന്മാർ? ദേവന്മാർ പഞ്ചേന്ദ്രിയങ്ങളാണ്. മനുഷ്യൻ്റെ ശരീരത്തിലെ പഞ്ചേന്ദ്രിയങ്ങളെയാണ് ദേവന്മാരായി സങ്കല്പിച്ചിരിക്കുന്നത്. ദേവന്മാരെന്ന് പറഞ്ഞാൽ എന്താണ്? വെളിച്ചം അനുഭവിക്കുന്നവർ, വെളിച്ചമുള്ളവരെന്നാണ് വാക്കിൻ്റെ അർത്ഥം. പ്രകാശിക്കുന്നവർ എന്നാണ്. പ്രകാശിക്കുന്നത് എന്താണ്? പ്രകാശിക്കുന്നത് ഇന്ദ്രിയങ്ങളാണ്. ഇന്ദ്രിയങ്ങൾ പ്രകാശിക്കുന്നത് കൊണ്ടാണ് ഇന്ദ്രിയങ്ങൾ നമുക്ക് ബാഹ്യ പ്രപഞ്ചത്തെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ നൽകുന്നത്. അപ്പോൾ അതിനെ നിയന്ത്രിക്കുന്നത് ആരാണ്? അതിനെ നിയന്ത്രിക്കുന്ന മനസ്സാണ്. അതുകൊണ്ട് മനസ്സെന്ന് പറഞ്ഞാൽ ദേവേന്ദ്രനാണ്. അപ്പോൾ എല്ലാം പോയി, എല്ലാ ദേവന്മാരും പോയി. അപ്പോൾ ഇതെല്ലാം ജ്ഞാനതത്വങ്ങളെ ആസ്പദമാക്കിയിട്ടുള്ള പ്രത്യേക കൽപ്പനകളും അതോടൊപ്പം തന്നെ സ്വന്തമായ വ്യക്തിജീവിതമുള്ള വ്യക്തിജീവിത കൽപ്പനകളുമാകയാൽ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. പാശ്ചാത്യന്മാർ കണ്ടുപിടിച്ചിട്ടുള്ള അവരുടെ പുരാണ കഥകളെ ആസ്പദമാക്കി കണ്ടുപിടിച്ചിട്ടുള്ള പുരാണ രചനാ തത്വങ്ങൾ, പുരാണ രചനാ സിദ്ധാന്തങ്ങൾ ഇതിലേക്ക് ആരോപിക്കുമ്പോൾ ഇത്തരം പ്രമാദങ്ങളിൽ ചെന്ന് പതിച്ചു പോകുന്നുണ്ട്.
പക്ഷേ ഈ ഒരു പ്രശ്നം നമ്മുടെ ഈ ഗവേഷണ രംഗത്തും വരുന്നില്ലേ? കാരണം ഇന്ന് നമ്മൾ ഗവേഷണത്തിന് ഉപയോഗിക്കുന്ന ഒരു രീതിശാസ്ത്രം ഉണ്ടല്ലോ, ഈ മെത്തഡോളജി നമ്മൾ വിദേശീയരുടെ അതേ മെത്തഡോളജി അല്ലേ ഇവിടെ ഭാരതീയരും ഫോളോ ചെയ്യുന്നത്? അത് നമ്മുടെ രീതിയിലുള്ള ഗവേഷണങ്ങൾക്ക് അനുയോജ്യമായതാണോ?
അല്ല, തർക്കശാസ്ത്രത്തിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങൾക്ക് മെത്തഡോളജി എവിടെ നിന്നാണ് ഉണ്ടായത്? തർക്കശാസ്ത്രത്തിൽ നിന്നുണ്ടായത്. എല്ലാ ശാസ്ത്രങ്ങളുടെയും മാതാവാണ് തർക്കശാസ്ത്രം. തർക്കശാസ്ത്രമാണ് മാത്തമാറ്റിക്സിൽ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഒരു മാത്തമാറ്റിക്കൽ ആപ്ലിക്കേഷനാണ് മെത്തഡോളജി എന്ന് പറഞ്ഞാൽ.
അപ്പം മാത്തമാറ്റിക്സിന് ആഗോള വ്യാപകമായി വ്യത്യാസമുണ്ടോ എന്നുള്ളതാണ് നോക്കേണ്ടത്. മാത്തമാറ്റിക്സിൻ്റെ പ്രിൻസിപ്പളിന് ഒന്ന് എന്ന് പറഞ്ഞാൽ എന്നാൽ ഇംഗ്ലീഷുകാരനും ഒന്ന് തന്നെയാണ്, ഫ്രഞ്ചുകാരനും ഒന്ന് തന്നെയാണ്, എസ്കിമോയ്ക്കും ഒന്ന് തന്നെയാണ് അറിയാമെങ്കിൽ. അപ്പോൾ അതിന് വ്യത്യാസമില്ല. അപ്പോൾ ഏത് വസ്തുവിൻ്റെയും അടിസ്ഥാന പ്രമാണങ്ങൾക്ക് വ്യത്യാസമുണ്ടാകില്ല. പിന്നെ എന്തിനാണ് വ്യത്യാസം വരുന്നത്? ആ അടിസ്ഥാന പ്രമാണത്തിൽ നിന്ന് കറന്നെടുക്കുന്ന ജ്ഞാനത്തിനാണ് വ്യത്യാസം വരുന്നത്.
പ്രയോഗം
ആ ജ്ഞാനത്തെ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിലാണ് വ്യത്യാസം വരുന്നത്. അപ്പോൾ വ്യത്യാസം ജ്ഞാനപരമാണ്, മെത്തഡോളജിയിലല്ല. അതാണ് അതിൻ്റെ കാരണം. അതുകൊണ്ട് മെത്തഡോളജി ഉപയോഗിക്കാം, അതിന് വിരോധമൊന്നുമില്ല. രീതിശാസ്ത്രം ഉപയോഗിക്കാം, അതിന് വിരോധമൊന്നുമില്ല. പക്ഷേ ആ രീതിശാസ്ത്രത്തിൽ രീതിശാസ്ത്രം ഉപയോഗിച്ചിട്ട് അതിൽ നിന്ന് നാം ഊറ്റിയെടുക്കുന്ന തത്വവും ആ തത്വത്തെ ഏത് വിധത്തിൽ ഉപയോഗിക്കുന്നു എന്നതും വളരെ പ്രസക്തമാണ്. കർമ്മം ചെയ്യുക എന്നുള്ളത് തന്നെയാണ് പാശ്ചാത്യൻ്റെ അഭിപ്രായം, അതിന് വ്യത്യാസമൊന്നുമില്ല. പക്ഷെ ഇവിടെ കർമ്മം ചെയ്യുക എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, ആ കർമ്മം നിർലേപമായി ചെയ്യണം, ആ കർമ്മം നിഷ്കാമമായി ചെയ്യണം. ആ കർമ്മം നിഷ്കാമമായി ചെയ്യുമ്പോഴാണ് നിങ്ങൾ ജ്ഞാനത്തിലേക്ക് അടുക്കുന്നത്. ജ്ഞാനത്തിലേക്ക് അടുത്തില്ലെങ്കിൽ ജ്ഞാനത്തിലേക്ക് അടുക്കാത്ത വ്യക്തികൾ സമൂഹത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കും. അങ്ങനെ സമൂഹത്തിൻ്റെ സുസ്ഥിതി നശിക്കും, സമൂഹത്തിൽ അശാന്തി ഉണ്ടാകും, അരാജകത്വം ഉണ്ടാകും. ഇതാണ് പാശ്ചാത്യ പാശ്ചാത്യ ജ്ഞാന സംഹിതകൾ തമ്മിലുള്ള വ്യത്യാസം.
വ്യത്യാസം
തർക്കശാസ്ത്രത്തിൽ വ്യത്യാസമുണ്ടാകാൻ സാധ്യമല്ല. തർക്കശാസ്ത്രത്തിൻ്റെ വ്യാപൃതിയിൽ വ്യത്യാസമുണ്ടാകും. തർക്കശാസ്ത്രത്തിൻ്റെ ഫണ്ടമെൻ്റൽ പ്രിൻസിപ്പിൾസ്, മൗലികമായ തത്വങ്ങൾ മാത്രമേ പാശ്ചാത്യൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നുള്ളൂ അടുത്ത കാലം വരെ, ജയസ്മില്ലിൻ്റെയൊക്കെ കാലം വരെ അങ്ങനെയേ ഉണ്ടായിരുന്നുള്ളൂ. അരിസ്റ്റോട്ടൽ ഉണ്ടാക്കിയ സില്ലോജിസം ആണ് തർക്കശാസ്ത്രത്തിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങളായിട്ട് ഉപയോഗിച്ചിരുന്നത്. ഭാരതത്തിൽ അങ്ങനെയല്ല. ഭാരതത്തിലത് വളരെ വികസിച്ച ഒരു വൈജ്ഞാനിക ശാഖയാണ് തർക്കശാസ്ത്രം. ന്യായദർശനം എന്നാണ് അതിൻ്റെ പേര് തന്നെ. അതൊരു ദർശന ശാഖയായിട്ട് വികസിക്കുകയും പരിണമിക്കുകയും ചെയ്തിരുന്നു. ബി സി ഏഴാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഗൗതമൻ്റെ കാലത്താണ് അതിന് ഒരു നിയത സ്വരൂപ ചാരുത്വം വരുന്നത്, അതിനെ സുനിശ്ചിതമാക്കിയത്, അതിനെ ഒരു ശാസ്ത്രമാക്കി മാറ്റിയത്. അതുവരെയുള്ള അതിൻ്റെ വികാസങ്ങളെ തർക്കശാസ്ത്രത്തിൻ്റെ അതിൻ്റെ ആദ്യത്തെ പേര് തന്നെ ആന്വേക്ഷികീ വിദ്യ എന്നാണ് ആദ്യത്തെ പേര്. അനു പ്ലസ് ഈക്ഷ അന്വീക്ഷ, അതെന്താണ് ആന്വേക്ഷികി, പിന്നെ വിദ്യ എന്ന് കൂടി ചേർത്തു ജ്ഞാനം എന്നുള്ള അർത്ഥത്തിൽ ആന്വേക്ഷികി വിദ്യ. അതിനുശേഷം പിന്നെ അതിൻ്റെ പേര് ഹേതുവാദം എന്നായിരുന്നു.
അതും കഴിഞ്ഞാണ് ന്യായദർശനം എന്നതിന് പേര് വീഴുന്നത്. അപ്പോൾ കാലങ്ങളിലൂടെ ഇതിങ്ങനെ വികസിച്ച് വികസിച്ച് വരികയാണ്. അതിൻ്റെ പ്രയുക്തി യോഗ്യത, പ്രയോഗിക്കാനുള്ള യോഗ്യത, അതിൻ്റെ ആപ്ലിക്കേഷണൽ സ്കിൽ ഇങ്ങനെ വർദ്ധിച്ച് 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 വന്ന് അത് വെച്ചുകൊണ്ട് ഏത് വാദങ്ങളെയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഭാരതീയ ഭാരതീയമായ കണ്ടുപിടുത്തങ്ങളുടെ, ഭാരതീയമായ ജ്ഞാനസംഹിതയുടെ, ഭാരതീയമായ ഖ്യാതി വാദത്തിൻ്റെ ചതുരംഗ സൈന്യമായിരുന്നു ഈ തർക്കശാസ്ത്രത്തിൻ്റെ വികാസം. അപ്പോൾ ഈ ചതുരംഗ സൈന്യത്തിനകത്താണ് ഇദ്ദേഹം അദ്വൈത ദർശനത്തെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്, ശങ്കരാചാര്യർ. അദ്വൈത ദർശനത്തെ സംബന്ധിച്ച് ഏത് ചോദ്യം വന്നാലും ഉടനെ തർക്കശാസ്ത്രത്തിൽ നിന്ന് അതിന് പ്രത്യുത്തരവും ഒരു ചോദ്യവും കൂടി വരും നിങ്ങളുടെ നേരെ. ഇതിനെ ആക്ഷേപിച്ചുവല്ലോ, നിങ്ങളുടെ ആക്ഷേപത്തിൻ്റെ മറുപടി ഇതാണ്. എന്നിട്ട് നിങ്ങളുടെ നിലപാട് എന്തോന്ന് ചോദിക്കും. എൻ്റെ നിലപാട് ഇതാണ്. ആ നിലപാടിനെ കശക്കി കൈ കൊടുക്കും. അപ്പോൾ ആ നിലപാട് അവതരി അവതരിപ്പിച്ചവൻ വൈജ്ഞാനികമായി ഇളിഭനായി പോകും. അപ്പോൾ അയാൾക്ക് സ്വയം ബോധ്യമാകും, ഈ എനിക്ക് ഞാൻ ഈ ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ളിടത്തോളം ജ്ഞാനം കരസ്ഥമാക്കി വച്ചിരിക്കുന്ന ഒരാളല്ല എന്ന് ബോധ്യമാകും. ഞാനിതൊന്നും വായിച്ചിട്ടില്ലല്ലോ, ഞാനിതൊന്നും ഇതിനു മുമ്പ് മനസ്സിലാക്കിയിരുന്നില്ലല്ലോ എന്ന് തോന്നി ഈ ഇതിനെ ആക്ഷേപിക്കാൻ വന്നവൻ മടങ്ങും. വാദത്തിന് നിൽക്കില്ല, തർക്കത്തിന് നിൽക്കില്ല. അതിനുള്ള ചതുരംഗ സൈന്യമാണ് ഈ തർക്കശാസ്ത്രം. പിന്നെ വസ്തുത പഠിക്കുന്നതിനും തർക്കശാസ്ത്രം ആവശ്യമാണ്. അപ്പോൾ രണ്ട് കാര്യത്തിന് ഇത് ഉപയോഗിച്ചിരുന്നു. ഒന്ന് വസ്തുതയുടെ കണ്ടുപിടുത്തത്തിന്, തത്വത്തിൻ്റെ കണ്ടുപിടുത്തത്തിനും തത്വവൽക്കരണത്തിനും തത്വ അന്വേഷണത്തിനും തർക്കശാസ്ത്രം ഉതകിയിട്ടുണ്ട്. അതേസമയത്ത് ഇത് തത്വമല്ല എന്ന് പറയുന്നവരുടെ നേരെയുള്ള ചതുരംഗ സൈന്യ സമേതമായ യുദ്ധത്തിനും വൈജ്ഞാനിക ജ്ഞാനപരമായ യുദ്ധത്തിനും ഇത് ഉതകിയിട്ടുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾക്കും ഏറ്റവും പ്രശസ്തമായി ഇത് ഉപയോഗിച്ചിട്ടുള്ള ആളാണ് ശങ്കരാചാര്യർ. അതുകൊണ്ടാണ് അദ്വൈത ദർശനത്തിന് ശാസ്ത്രത്തിൻ്റെ മുഖവും ശാസ്ത്രത്തിൻ്റെ ആത്മാവും ശാസ്ത്രത്തിൻ്റെ ജീവിതവുമാണ് അദ്വൈത ദർശനത്തിനെന്ന് വിവേകാനന്ദൻ പറയാനുള്ള കാരണമതാണ്. Arjuna ഇത് എന്ന് ദേവേന്ദ്രനോട് പറയുകയും ദേവേന്ദ്രൻ അത് ഒരു ഉപകാരമാക്കി കൊടുക്കുകയും ചെയ്തു. ഈഡിപ്പസ് തന്നെ യഥാർത്ഥത്തിലൊരു തെറ്റ് ചെയ്തു, അറിഞ്ഞില്ലെന്ന് മാത്രമേ ഉള്ളൂ. Arjuna അങ്ങനത്തെ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഒരു പ്രമാദവും Arjuna ന് പറ്റിയിട്ടില്ല. മാത്രമല്ല സദാചാരപരമായി വളരെ ഉയർന്നു നിൽക്കുകയും ചെയ്യുന്നു ഈഡിപ്പസിനേക്കാൾ Arjuna. ഒന്ന്. പിന്നെ Arjuna വേദങ്ങൾ അഭ്യസിച്ച ആളാണ്. വേദങ്ങൾ അഭ്യസിച്ചതുകൊണ്ട് പ്രയോജനങ്ങളൊന്നുമില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് വാദിച്ച് നിൽക്കാം. ഈ ഈഡിപ്പസിനെ അഭ്യസിക്കാൻ വേദങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ഈഡിപ്പസിനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്ന ഒരേ ഒരു സംഗതി ഇയാൾ മുഖാന്തരം അയാളുടെ പിതാവ് മരിക്കും എന്നതായിരുന്നു. പത്രത്തിൻ്റെ ഭാഷയിൽ നമുക്ക് എന്ത് വേണമെങ്കിലും എന്ത് പറയാം, മരണപ്പെടും എന്ന് പറയാം. വിശേഷിച്ച് ക്രിയ ഇല്ലെങ്കിലാണ് ഒരു ക്രിയ ഉണ്ടാക്കാൻ വേണ്ടി പെടുക എന്നുള്ള വാക്ക് നമ്മൾ ചേർക്കുന്നത്. ഇവിടെ മരിക്കുക എന്നുള്ള ക്രിയ അങ്ങനെ തന്നെ കിടക്കുന്നു ഭാഷയിൽ. അത് മാറ്റി വെച്ചിട്ടാണ് മരണപ്പെടുക എന്ന് പറയുന്നത്. കഷ്ടപ്പെടുക എന്ന് പറയാം, ബദ്ധപ്പെടുക എന്ന് പറയാം. കാരണം ബന്ധിക്കുക എന്ന് പറഞ്ഞിട്ട് നാം ക്രിയ പ്രയോഗിച്ചിട്ടില്ല. പ്രയോഗിച്ചാൽ ഒന്നുമില്ല, പ്രയോഗം ശരിയാണ്. ബന്ധിക്കുക, ബന്ധിക്കുക എന്നൊക്കെ പ്രയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. മരിക്കും എന്നുള്ള ഇതെവിടെ നിന്ന് കിട്ടി? ഇത് അപ്പോളോയുടെ ക്ഷേത്രത്തിൽ നിന്നുണ്ടായ പ്രവചനമാണ്.
ഒറാക്കിൾ എന്ന് പറയുന്നത് അല്ലേ?
പിതാവിനെ കൊല്ലും, അത് സഹിക്കാം. എന്താണ് പിതാവിനെ കൊല്ലുന്ന പാരമ്പര്യമാണ് അവരുടെ. നേരത്തെ പറഞ്ഞില്ലേ, സ്യൂസ് ആ ആ അദ്ദേഹത്തിൻ്റെ പിതാവായ ക്രോണസിനെ ഭൂഗർഭത്തിലേക്ക് താഴ്ത്തിക്കളഞ്ഞു എന്നാണ്.
അച്ഛന്
നമ്മുടെ വാമൻ അനു അനുവാദം കൊടുത്തതുപോലെ എല്ലാ വർഷത്തിലും വേണമെങ്കിൽ തിരുവോണത്തിൻ്റെ നാൾ ഒന്ന് വന്ന് കണ്ടോളൂ എന്ന് പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഭൂഗർഭത്തിലേക്ക് താഴ്ത്തി എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഭൂഗ ഭൂഗർഭത്തിലേക്ക് നിപതിപ്പിച്ചു എന്ന് പറഞ്ഞാൽ കൊന്നുകളഞ്ഞു എന്നാണ് അർത്ഥം. കൊന്നുകളഞ്ഞു എന്നുള്ളതിനെ കൊന്നുകളഞ്ഞു എന്നുള്ള വാക്കുകൊണ്ട് വർണ്ണിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അപ്പനെ കൊല്ലുക എന്നുള്ളത് അവർക്ക് വലിയൊരു പ്രശ്നമല്ല. അതുകൊണ്ട് വേണമെങ്കിൽ അത് കാര്യമായിട്ട് എടുക്കാതിരിക്കാമായിരുന്നു ഈഡിപ്പസിനെ. പക്ഷേ അദ്ദേഹം അദ്ദേഹം വളരെ പിതാവിനോട് താല്പര്യമുള്ള സ്നേഹമുള്ള ഒരു പുത്രനായിരുന്നു ഈഡിപ്പസ്. മന്ദൻ എന്നാണ് വാക്കിൻ്റെ അർത്ഥം.
ഈഡിപ്പസ് എന്നുള്ള വാക്ക്.
ആ പിന്നല്ലാതെ എന്താണ്? വെറുതെ മന്ദനൊന്നുമല്ല, ചീഞ്ഞ മന്ദൻ എന്നാണ്. പഴുപ്പും ചെലവൊക്കെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന മന്തുള്ളവൻ എന്ന എന്നാണ് അർത്ഥം. ഓ ഇ the പൂസ്, ഇങ്ങനെയാണ് ഗ്രീക്കുകാരത് പറയുന്നത്. നമ്മൾ പറയുമ്പോഴാണല്ലോ ഈഡിപ്പസ് എന്ന് വളരെ വേഗത്തിൽ പറയുന്നു. ഓ ഇ the പൂസ് എന്നാണ് അത് പറയുന്നത്. പാദത്തിൽ പസ് വന്നവനാണ്. പൂസ് പസാണേ. ആ പൂസിൽ നിന്നാണ് പസുണ്ടായത് സായിപ്പ് സായിപ്പിൻ്റെ. അപ്പോൾ കാലിലെ മന്തിൽ നിന്ന് പഴുപ്പൊഴുകിക്കൊണ്ടിരിക്കുന്നവൻ എന്നാണ് അർത്ഥം. ഇതാണ് അദ്ദേഹത്തിൻ്റെ രാജാവിൻ്റെ മകന്, രാജാവിട്ട പേരല്ല അത്. പിന്നെ എങ്ങനെ വന്ന പേരാണ്? ഇദ്ദേഹത്തെ ഇങ്ങനെ ഒരു പ്രവചനമുണ്ടായിരുന്നതുകൊണ്ട് ഈ കുട്ടി ജനിച്ചപ്പോൾ തന്നെ ഇവർക്കും അറിയാം, മാതാപിതാക്കൾക്കറിയാം, യൊക്കാസ്ത രാജ്ഞിക്കറിയാമായിരുന്നു. അപ്പോൾ യൊക്കാസ്ത രാജ്ഞി ഇയാളെ കമ്പി കൊണ്ട് കാല് കെട്ടി കാട്ടിൽ കൊണ്ട് ഉപേക്ഷിച്ച് കളയാൻ പറഞ്ഞ് കാട്ടിൽ കൊണ്ട് ഉപേക്ഷിച്ച് കളഞ്ഞു.
കമ്പി കൊണ്ട് കെട്ടി കുറച്ച് ദിവസം ഇരുന്നതിൻ്റെയാണ് ഈ പഴുപ്പ്. പിന്നീടത് ഇൻഫ്ലമേഷൻ ഉണ്ടായി, അത് സ്വെല്ലിംഗ് ഉണ്ടായി, അത് പഴുക്കുകയും അത് ഉണങ്ങാതിരിക്കുകയും ചെയ്തു. ചില മർമ്മസ്ഥാനങ്ങളിൽ വരുന്ന വ്രണങ്ങൾ ആരെന്ത് ചെയ്ത് നിന്നാലും ഉണങ്ങുകയില്ല, കാലം മുറിച്ച് കളയല്ലാതെ മറ്റു മാർഗമൊന്നുമില്ല. അങ്ങനെ പഴുത്ത കാലോടുകൂടിയ ആളായിരുന്നു അദ്ദേഹം. ഇത് കൊണ്ട് ഉപേക്ഷിച്ചത് രാജ്യത്തിൻ്റെ അതിർത്തിയിലായതുകൊണ്ട് രാജ്യത്തിൻ്റെ അതിർത്തിയുടെ അപ്പുറത്തുള്ള രാജ്യത്തിലെ രാജാവിനും രാജ്ഞിക്കും മക്കളില്ലാതിരുന്നതുകൊണ്ട് ഈ കുട്ടിയെ അവരുടെ ചില ഭൃത്യന്മാരെടുത്തുകൊണ്ടിരുന്ന ഒന്ന് അവിടുത്തെ രാജാവിന് രാജ്യം കൊടുക്കുകയും ഇയാൾ അവിടുത്തെ രാജകുമാരനായിട്ട് വളർന്നു വരികയും ചെയ്തു. അയാൾ യഥാർത്ഥത്തിൽ ധരിച്ചത് ഈ വളർത്തച്ഛനാണ് അയാളുടെ അച്ഛനെന്നാണ്. അങ്ങനെ ഇരിക്കെ അയാൾ അപ്പോളോ ക്ഷേത്രത്തിൽ ചെന്നപ്പോഴാണ്, അപ്പോളോ എന്ന് വെച്ചാൽ സൂര്യൻ എന്നാണ് അർത്ഥം, സൂര്യക്ഷേത്രം നമ്മുടെ ദേവീക്ഷേത്രം പോലെ വളരെ പ്രചിതമാണ് ഗ്രീസിലെ ഈ അപ്പോളോ ക്ഷേത്രങ്ങൾ. അവിടെ ചെന്ന് സൂര്യക്ഷേത്രങ്ങൾ അവിടെ ചെന്ന് ഇത് കേട്ടപ്പോഴാണ്, പ്രവചനം കേട്ടപ്പോഴാണ് താൻ തൻ്റെ അച്ഛനെ കൊല്ലുന്നയാളാണ്. പോട്ടെ, സഹിക്കാം, സഹിക്കാൻ വയ്യാത്തൊരു കാര്യം കൂടി പറഞ്ഞു. അച്ഛനെ കൊല്ലുക മാത്രമല്ല, അമ്മയെ ഭാര്യയാക്കി വെച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. പ്രായമൊന്നും അന്ന് വലിയ പരിഗണനയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ രാവണൻ തന്നെ സീത രാവണൻ്റെ പുത്രിയാണെന്ന് പറഞ്ഞാൽ അപ്പോൾ പ്രായം പരിഗണിക്കുന്നില്ലെന്നാണല്ലോ ആ സങ്കല്പത്തിൻ്റെ അർത്ഥം. അങ്ങനെ പ്രായത്തിൻ്റെ പരിഗണനയൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അയാൾ അവിടെ നിന്ന് നാട് വിട്ട് വന്ന് എവിടെ എത്തി? യഥാർത്ഥ അച്ഛനമ്മയും താമസിക്കുന്ന രാജ്യത്തിൽ വന്നെത്തി. അപ്പോൾ അയാൾ യഥാർത്ഥത്തിലുള്ള ഒരു തെറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോഴാണ് അവിടെ ഒരു ഭൂതം നടന്നിട്ട്, ഒരു യക്ഷി നടന്നിട്ട്, സ്പിങ്സ് നടന്നിട്ട് ആളുകളോട് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുക. എന്നിട്ട് ചോദ്യത്തിന് ഉത്തരം പറഞ്ഞില്ലെങ്കിൽ ഉത്തരം പറയാത്ത ആളിനെ കൊല്ലും. നമ്മുടെ ടി വി പരിപാടികളിലൊന്നും അങ്ങനെയില്ല. ചോദ്യം ചോദിച്ചിട്ട് ഉത്തരം പറഞ്ഞാൽ സമ്മാനം കൊടുക്കുന്നേ ഉള്ളൂ. ചോദ്യം ആ ചോദ്യം ചോദിച്ചിട്ട് ഉത്തരം പറഞ്ഞില്ലെങ്കിൽ അയാളെ കൊല്ലും എന്നൊരു നിയമം. പിന്നെ അവർ കുളുവും കൂടി പറഞ്ഞു കൊടുക്കും, ഒരു കുളു, ആ കുളുവും കിട്ടും അതിനകത്ത്. പക്ഷേ ഇതങ്ങനെയല്ല, ചോദ്യം ചോദിച്ചിട്ട് ഉത്തരം പറഞ്ഞില്ലെങ്കിൽ കൊന്നുകളയുന്ന അതാണ് അതിൻ്റെ സമ്മാനം. അതിനുത്തരം പറഞ്ഞത് ഇയാളാണ്. അതൊരു കടങ്കഥയാണ്, വളരെ വളരെ പ്രസിദ്ധമാണത്. നാല് കാലിൽ നടക്കുകയും, ജനിക്കുമ്പോൾ നാല് കാലിൽ നടക്കുകയും പിന്നെ മൂന്ന് കാലിൽ നടക്കുകയും, മനുഷ്യൻ്റെ വാർദ്ധക്യം യൗവനം ഇതിനൊക്കെ ഉദ്ദേശമാണ്. പിന്നെ മൂന്ന് കാലിൽ നടക്കുകയും ചെയ്യുന്ന ജന്തു ഏതാണെന്നുള്ളതാണ് മനുഷ്യനാണെന്ന് ഇദ്ദേഹം ഉത്തരം പറഞ്ഞു. അപ്പോൾ അയാൾക്ക് ഇൻ്റലിജൻസ് ഉണ്ടായിരുന്നു എന്നാണ്, വളരെ പ്രകാശവത്തായ ബുദ്ധിയായിരുന്നു എന്നാണ് അതിനുത്തരം പറഞ്ഞു. അതിനുത്തരം പറയുന്ന ആളിനെ ഈ സ്പിങ്സിനെ കൊല്ലാൻ പറ്റും. അങ്ങനെ ഇയാൾ ജനങ്ങൾക്ക് ഭീഷണിയായിരുന്ന സ്പിങ്സിനെ കൊന്നു. അതോടുകൂടി ജനങ്ങൾ ഇയാളെടുത്ത്, ജനങ്ങൾക്ക് അങ്ങനെ ഒരു ഗുണമുണ്ട്, പെട്ടെന്ന് ജനങ്ങളെ ഇഷ്ടപ്പെടുകയും ചെയ്യും, പെട്ടെന്ന് തന്നെ ജനങ്ങൾ വെറുക്കുകയും ചെയ്യും. വ്യക്തികളെ ഈ ചരിത്രത്തിലേക്ക് പെട്ടെന്ന് വ്യക്തികൾ ഉദയം ചെയ്യുന്നത് അങ്ങനെയാണ്.
ആ വരുന്ന വഴിക്ക് ഇതി ഇതിനെ കൊന്ന്, ഈ യക്ഷിയെ കൊന്ന് വരുന്ന വഴിക്ക് ഇദ്ദേഹത്തിൻ്റെ പിതാവ് തേരോടിച്ച് ചെല്ലുകയായിരുന്നു. അപ്പോൾ തേരോടിച്ച് ചെന്നത് വേണ്ട വിധത്തിലല്ല എന്നതുകൊണ്ട് അവർ തമ്മിൽ യുദ്ധമുണ്ടാകുകയാണ്. അച്ഛനെയും കൊന്നു.
പ്രവചനം ഫലിച്ചു.
ആ ആ പ്രവചനം ഫലിച്ചു. അപ്പോൾ ഇങ്ങനെ അച്ഛനെ കൊല്ലുക എന്ന് പറയുന്ന പ്രമാദം ചെയ്യുന്നു, അമ്മയെ വേൾക്കുക എന്ന പ്രമാദം ചെയ്യുന്നു. ഇങ്ങനെ രണ്ട് പ്രമാദങ്ങൾക്ക് വിധേയനായ ഒരാളിൻ്റെ മാനസിക ഘടനയിൽ നിന്നാണ് എന്തുകൊണ്ട് അപ്പോൾ മനസ്സ് തകർന്നു. ഈ വിവരം വെളിവായപ്പോൾ, വിവരം അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സ് തകർന്നു. എന്നുവെച്ചാൽ മാനസിക രോഗിയായി എന്നർത്ഥമാണ്. അവിടെയാണ് ഈഡിപ്പസ് കോംപ്ലക്സ് വരുന്നത്. ഇതൊന്നും Arjuna എൻ്റെ കാര്യത്തിൽ പ്രസക്തമേ അല്ല. Arjuna പരിപൂർണമായ മാനസിക ആരോഗ്യമുള്ളയാളാണ്. അയാൾക്ക് അധർമ്മങ്ങൾ പറ്റിപ്പോകരുത് എന്ന സവിശേഷമായ ശ്രദ്ധയോടുകൂടി ഓരോ ചുവടുമെടുത്ത് വയ്ക്കുന്നയാളാണ്. ധർമ്മപുത്രർ ചെയ്തത് ഈ ചൂതുകളിയിൽ ചൂത് കളിച്ചതും ചൂതുകളിയിൽ ഇത് ഈ സഹോദരന്മാരെയും അവരുടെ അഞ്ചു പേരുടെയും കൂടിയായ ഭാര്യയെയും, പാഞ്ചാലിയെ ഇദ്ദേഹത്തിന് ഒറ്റക്കെടുത്ത് പണയം വയ്ക്കാൻ ഒക്കില്ലല്ലോ, അഞ്ചു പേരുടെയും കൂടിയാണ്. ആ അഞ്ചു പേരുടെയും കൂടിയാണെന്ന വസ്തുത മറന്നുകൊണ്ടാണ് അദ്ദേഹം പാഞ്ചാലിയെ തൻ്റെ മാത്രം ഭാര്യയാണ് എന്ന നിലയിലെടുത്ത് പണയം വയ്ക്കുന്നത്. അതിലും ചോദ്യം ചെയ്തിട്ടില്ല, അതിലും തെറ്റില്ല. ഭാര്യയെ പണയം വെച്ചതിലും തെറ്റില്ല, സഹോദരന്മാരെ പണയം വെച്ചതിലും തെറ്റില്ല. അതിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ധാർമ്മികമായ പാളിച്ചകൾ വരുന്നില്ല, വന്നിട്ടില്ല എന്ന വിധത്തിൽ ഭീമനെ അടക്കി നിർത്തിയ ആളാണ്. അത്ര ഉദാരമായി ചിന്തിക്കുന്ന ആളാണ് Arjuna. ഇത്രയും വലിയ ഉദാരചിന്തയുള്ള, മാനസികമായ ആരോഗ്യമുള്ള, മാനസികമായ ഔന്നത്യമുള്ള, ഇച്ഛാപരമായ ശുചിത്വം ഉള്ള വ്യക്തിയായിരുന്നില്ല ഈഡിപ്പസ്. അത് വളരെ പ്രധാനമാണ്, ഒരു വ്യക്തിയുടെ ഇച്ഛാപരമായ ശുചിത്വം. ഇച്ഛാപരമായ എന്നാൽ എന്ന് പറഞ്ഞാൽ ആഗ്രഹത്തിൽ തന്നെ പരിശുദ്ധിയുള്ളവരെന്നാണ്. പരിശുദ്ധിയുള്ള ആഗ്രഹങ്ങൾ ഹൃദയത്തിൽ അങ്കുരിച്ചു വരിക എന്ന് പറയുന്നത് വളരെ വളരെ പ്രശ്നം പിടിച്ച സംഗതിയാണ്, പ്രശ്നാത്മകമാണത്. അങ്ങനെ വരില്ല. ഇച്ഛ വന്നു കഴിഞ്ഞിട്ട് ആ ഇച്ഛയെ പരിഷ്കരിച്ചും സംസ്കരിച്ചുമാണ് നാം പുറത്തേക്ക് അവതരിപ്പിക്കുന്നത്. ഇച്ഛയെ എടുത്തിട്ട് ഇച്ഛയുടെ കറുപ്പിനെ നാം സദാചാരത്തിൻ്റെ വെളുപ്പിൽ മുക്കി അവതരിപ്പിക്കും. സദാചാരബോധത്തിൻ്റെ ഇച്ഛയുടെ കറുപ്പിനെ സദാചാരബോധത്തിൻ്റെ വെളുപ്പിൽ, വെള്ളവർണ്ണത്തിൽ, ധവളവർണ്ണത്തിൽ മുക്കിയാണ് നാം സമൂഹത്തിലേക്ക് അവതരിപ്പിക്കുന്നത്. Arjuna എൻ്റെ ഹൃദയത്തിനകത്ത് കിടന്ന് പരിശോധിച്ചാലും അവിടെ ഇച്ഛാ ശുചിത്വം കൊണ്ട് വെള്ളപൂശപ്പെട്ട ഹൃദയമായിരുന്നു അദ്ദേഹത്തിൻ്റെ. അല്ലാതെ പുറത്തറിഞ്ഞാൽ പേടിക്കേണ്ടി വരും എന്ന തരത്തിലുള്ള ഒന്നും അദ്ദേഹത്തിൻ്റെ കറുത്ത ഒന്നും അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിലുണ്ടായിരുന്നില്ലാത്തത് കൊണ്ട് അത്തരം തെറ്റുകളുള്ളത് കറുത്ത ഹൃദയമായിരിക്കും. മറ്റത് വളരെ ഈ നാടക സാഹിത്യത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും മഹത്തായ കൃതിയാണ് ലോക സാഹിത്യത്തെ തന്നെ സ്വാധീനിച്ച അതിമഹത്തായൊരു നാടകമാണ് King Oedipus, Rex Oedipus. Rex എന്ന് വെച്ചാൽ കിങ്, ആർ എക്സ്. അങ്ങനെ ഒരു പ്രഭാവം ചെലുത്തിയ കൃതിയാണത്. പ്രഭാവമൊക്കെ ശരി തന്നെയാണ്. എന്താണത് പ്രഭാവം പ്രഭാവം ചെലുത്താനുള്ള കാരണം? ഇത്രയേറെ മോട്ടിവേഷണൽ യൂണിറ്റുകളുള്ള ഒരു നാടകം വേറെ പിന്നെ ഉണ്ടെങ്കിൽ അത് അഭിജ്ഞാന ശാകുന്തളമാണ്. അപ്പോൾ സ്വ സ്വപ്നവാസവദത്വമൊക്കെ പിന്നിൽ പോകും. ഇതുകൊണ്ടാണ് സ്വപ്നവാസവദത്തത്തെ, ഭാസൻ്റെ സ്വപ്നവാസവദത്തം ഈ രംഗപ്രയോഗാർഹത നോക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം സുപരീക്ഷിതമായ നാടകമാണെങ്കിലും കവിത്വത്തിൻ്റെ പരകോടിയിലെത്തി നിൽക്കുന്നത് അഭിജ്ഞാന ശാകുന്തളമാണ്. ആ അഭിജ്ഞാന ശാകുന്തള അത് അങ്ങനെ എത്തി നിൽക്കാനുള്ള കാരണം അതിനകത്തുള്ള മോട്ടിവേഷണൽ യൂണിറ്റുകളാണ്.